ഏവർക്കും എം ടി എൻ എസ് മീഡിയയിലേക്ക് സ്വാഗതം. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ പുത്തൂർ മാർ ബോസ്കോ മെത്രാന്റെ ഒരു വിലാപ കാവ്യം അതിരൂപതയുടെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ എഴുതി പ്രസിദ്ധീകരിച്ചത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം അഭിമുഖീകരിക്കുന്ന കാതലായ ചില പ്രശ്നങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, രൂപതാ കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന ക്യൂരിയ അംഗങ്ങളെല്ലാം തന്നെ വിഷമവൃത്തത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഏതോ ചില കശ്മലർമാർ, സഭാവിരുദ്ധരായ ചില ആളുകൾ അവിടെ അതിക്രമിച്ച് കടക്കാൻ പോകുന്നു എന്നവർ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് അവരവിടുന്ന് നിഷ്ക്രമിച്ചിരിക്കുന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടനിൽ അജപാലന ദൗത്യവുമായി സഞ്ചരിക്കുന്നു എന്ന് പറയപ്പെടുന്ന സഭയുടെ തലവനും പിതാവുമായ സാക്ഷാൽ തട്ടിൽ മാർ റഫായൽ മെത്രാപ്പോലിത്തയുമായി അങ്ങും അങ്ങയുടെ ക്യൂരിയായിലെ സഹകാരികളുമൊക്കെയായി പലവട്ടം ചർച്ച നടത്തി അടിയന്തര പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു എന്ന് കേൾക്കുന്നു. ഇതങ്ങ് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതിലെന്താണ് പ്രശ്നപരിഹാരമുള്ളത്? വിശ്വാസികളായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതാം തീയതി അങ്ങയെ കണ്ട് ചില ആവശ്യങ്ങൾ ഉന്നയിക്കാൻ അവിടെ കടന്നു വന്നത് അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ. അന്ന് അദ്ദേഹം എന്താണ് ചെയ്തത്? അങ്ങ് ഏത് നിലപാടാണെന്ന് സ്വീകരിച്ചത്? അങ്ങയുടെ തന്നെ അവിടുത്തെ പ്രൊക്രേറ്ററായിരുന്ന സാക്ഷാൽ മാടശ്ശേരി എന്ന് പറയുന്ന ഏതാണ്ടൊരു പൈശാചിക വേഷധാരി പോലെ തോന്നിക്കാവുന്ന ഒരു മനുഷ്യൻ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചല്ലോ. എന്തേ വിശ്വാസികൾ സമാധാനപൂർവമായി നടത്തിയിരുന്ന ഒരു അഭിപ്രായ പ്രകടനത്തെ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന യജ്ഞ സമാനമായ കാര്യത്തെ ഉപരോധിക്കുവാനും നിയന്ത്രിക്കുവാനും അവരെ പുറത്താക്കുവാനും അങ്ങും അങ്ങയുടെ സഹകാരികളും കാട്ടിക്കൂട്ടിയ ഈ ഉത്തരവാദിത്ത ബോധം എന്തുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല? അങ്ങിരിക്കുന്ന ആസ്ഥാന മന്ദിരത്തിന് തൊട്ട് എതിർവശത്ത് പോലീസുകാരുടെ വിശാലമായൊരു ക്യാമ്പുണ്ട്, ധാരാളം പോലീസുകാരുമുണ്ട്. അവിടെ നടന്നെത്താൻ പാകത്തിന് പോലീസ് കമ്മീഷണറുടെ ഓഫീസുമുണ്ട്. എന്തുകൊണ്ട് അങ്ങേക്ക് അവിടെ ഈ വിവരം അറിയിച്ചുകൂടാ? രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ക്രമസമാധാന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ തീരെ മോശക്കാരാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനേക്കാൾ ശേഷിയുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള നല്ല ഒരു പോലീസ് സേന കേരളത്തിലുണ്ട്. അതുണ്ടായിരിക്കെ അവരുടെ സഹായം തേടി അവിടെ അനധികൃതമായി കടന്നുകൂടിയിരിക്കുന്ന ആളുകളെ അടിച്ചു പുറത്താക്കാൻ നടപടിയെടുക്കാതിരുന്ന അങ്ങയുടെ ഈ കുതന്ത്രം വലിയൊരു ഗൂഢാലോചനയുടെ ഫലമല്ലേ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അങ്ങെന്തിനാണ് അവിടുന്ന് ഒളിച്ചോടിയത്? അങ്ങയുടെ ആസ്ഥാന മന്ദിരത്തിൽ ഒരാൾ പ്രവേശിക്കണമെങ്കിൽ വിശ്വാസികൾ കടക്കാതിരിക്കാൻ പല തന്ത്രങ്ങളും ആവിഷ്കരിച്ചല്ലോ. ഇതിനു മുൻപ് ഒരു വീഡിയോയിലൂടെ ഞാൻ ചോദിച്ചതാണ്, ഞങ്ങൾ മൗണ്ടിൽ പ്രവേശിച്ചപ്പോൾ സമാധാനപരമായി അവിടെ പ്രവേശിച്ചപ്പോൾ പോലീസിനെ വിളിച്ചു വരുത്തി തട്ടിൽ മെത്രാപ്പോലിത്ത വലിയ ഭീഷണി സ്വരമൊക്കെ ഉയർത്തുകയൊക്കെ ചെയ്തല്ലോ. അവിടെ കടന്നു വന്ന ഒരു വിശ്വാസിയുടെ കോളറിന് കയറി പിടിച്ചു അവിടെ ഒരു കത്തനാർ. കൈതീർത്തൊന്ന് പൊട്ടിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല അവർ ചെയ്യാതിരുന്നത്. അത് ക്രൈസ്തവീയ ശൈലിയല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട്, വിവരമുള്ളത് കൊണ്ട് ചെയ്തതാണ്. ഒരുപക്ഷെ ഇപ്പോൾ കയറിയിരിക്കുന്നവർ അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെന്തുമാകട്ടെ, എന്തുകൊണ്ട് അങ്ങോ അങ്ങയുടെ സഹകാരികളായ അങ്ങയുടെ ക്യൂരിയ അംഗങ്ങളോ പോലീസിനെ വിളിച്ചില്ല? അപ്പോൾ അങ്ങ് കൂടി ആലോചിച്ച് ഉറപ്പിച്ചു വെച്ച ഒരു കുതന്ത്രത്തിന്റെ ഭാഗമായി, ഒരു സമവായത്തിന്റെ അന്തർധാരയുടെ ഭാഗമായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന കോമാളിത്തരത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം അങ്ങിൽ തന്നെ നിക്ഷിപ്തമാണ്. അത് ഏറ്റെടുക്കുവാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. പട്ടം എന്തായാലും കൊടുക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സഭാ നിയമം അനുസരിക്കാത്ത, സഭയ്ക്ക് വിധേയപ്പെടാത്ത, സഭയുടെ പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെ മാനിക്കാത്ത ഒരുത്തന് പട്ടം കിട്ടിയിട്ട് കാര്യമില്ല. കാരണം അവൻ അൾത്താരയിലെത്തി ബലിയർപ്പണമായിരിക്കില്ല, മറ്റു പല ദൈവവിരുദ്ധമായ കാര്യങ്ങളായിരിക്കും ചെയ്യാൻ സാധ്യതയുള്ളത്. അത് കിട്ടുമെന്ന് കരുതി ആരും ഓടിയിരിക്കുകയും വേണ്ട. പിന്നെ ഇവരെ പുറത്താക്കുക എന്നുള്ളത്, അതിനാരും പുറത്താക്കേണ്ട കാര്യമില്ല, കയറി പോയാൽ പോരെ. മാർപ്പാപ്പായുടെ കീഴിൽ മാർപ്പാപ്പയെ ധിക്കരിക്കാൻ അല്ലെങ്കിൽ മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കാൻ ഒരു സഭയായി, ഒരു കൂട്ടായ്മയായി നിൽക്കണമെന്ന ആവശ്യം ശുദ്ധ വിഡ്ഢിത്തരമെന്നല്ലാതെ ഇത് വിശ്വസിക്കുന്ന പാവപ്പെട്ട വിശ്വാസികളുടെ ഗതികേടിനെ ഓർത്താൽ ലജ്ജിക്കുകയാണ്. മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കാൻ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സംഘത്തെ അനുവദിച്ചു കൊടുക്കുന്നു മാർപ്പാപ്പ. അതെന്തായാലും സംഭവിക്കാൻ സാധ്യതയില്ല. വത്തിക്കാന്റെ കർശനമായ നിലപാട് ബോധ്യമുള്ള, തലയ്ക്ക് വെളിവുള്ള വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനാൽ ഇത്തരം കോമാളിത്തരങ്ങൾ ദയവായി കാണിക്കരുത് എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് പുത്തൂർ മെത്രാനെ വളരെ സ്നേഹത്തോടെ അങ്ങയോട് അഭ്യർത്ഥിക്കട്ടെ, ധീരതയോടെ നിലപാടെടുക്കുക, അങ്ങ് പോലീസിനെ വിളിച്ച് കാര്യമറിയിക്കുക, ഇതുമല്ലെങ്കിൽ കോടതിയെ സമീപിക്കുക. അവിടെയുള്ള ആളുകൾ അനധികൃതമായി കടന്നിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ അവരെ അടിച്ച് പുറത്തിറക്കാൻ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അങ്ങയുടെ പിന്നിലുണ്ടായിരിക്കും. അതിനങ്ങ് തയ്യാറാകുന്നില്ലെങ്കിൽ അങ്ങ് തന്നെയാണ് ഇതിന്റെ സൂത്രധാരകൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കും എന്ന കാര്യം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയെ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.